നമ്മൾ ഇന്ന് ഒരു കഥ പറയാൻ പോവാണ്. മണ്ണാങ്കട്ട. ഇതാണ് മണ്ണാങ്കട്ട. എന്താണ് മണ്ണാങ്കട്ട? മണ്ണാങ്കട്ടയും കരിയിലയും. എന്താണ് കരിയില? അപ്പൊ മണ്ണാങ്കട്ടയുടെയും കരിയിലയുടെയും കഥയാണ് നമ്മൾ പറയാൻ പോകുന്നത് കേട്ടാ. ഓക്കെ. അപ്പോ പണ്ട് പണ്ട് ഒരു കാട്ടില്, എന്താണ് ഒരു കാട്ടില് കേട്ടോ, ഈ മണ്ണാങ്കട്ടയും കരിയിലയും സുഖമായി ജീവിക്കുകയായിരുന്നു. ഏ പെട്ടെന്ന് ആ കാട്ടില് നല്ലൊരു മഴ പെയ്തു. എന്ത് ചെയ്തു? നല്ലൊരു മഴ പെയ്തു. അപ്പൊ മഴയത്ത് ഈ മണ്ണാങ്കട്ട അലിഞ്ഞു പോവില്ലേ? മഴ പെയ്യുമ്പോ അലിഞ്ഞു പോവില്ലേ? ആ, അങ്ങനെ അലിഞ്ഞു പോവാതിരിക്കാൻ കൂട്ടുകാരനായിട്ടുള്ള കരിയില എന്ത് ചെയ്യും? ഇങ്ങനെ ഇങ്ങനെ മുകളിൽ ഇങ്ങനെ നിൽക്കും. അപ്പൊ മുകളിൽ ഇങ്ങനെ നിൽക്കുമ്പോ മഴ പെയ്യുമ്പോ കണ്ണ മണ്ണാങ്കട്ട അലിഞ്ഞു പോവോ? ഇല്ല അല്ലേ? മണ്ണാങ്കട്ട അലിഞ്ഞു പോവില്ല. അങ്ങനെ ഇവര് മഴക്കാലം വരുമ്പോ ഇങ്ങനെയാണ് ട്ടോ എപ്പോഴും ചെയ്യണ്ടാവുക. ഏ ഈ രണ്ട് കൂട്ടുകാരും പരസ്പരം സഹായിച്ച് ജീവിക്കുന്ന കുട്ടികളാണ്. അങ്ങനെ ഇരിക്കുമ്പോ നല്ല കാറ്റ് വന്നു. ഏ കുറച്ചു ദിവസം കഴിഞ്ഞപ്പോ എന്ത് സംഭവിച്ചു സാധമ്മ? നല്ല കാറ്റ് വീശി. എങ്ങനെ കാറ്റ് വീശുക? അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈ കാറ്റത്ത് ആരാണ് ഇങ്ങനെ പറന്നു പോവാ? ആരാ പറന്നു പോവാ? ഈ ഇല അല്ലേ? ആ ഇല ഇങ്ങനെ പറന്നു പോവും. അപ്പൊ ഈ പറന്നു പോവാതിരിക്കാൻ മണ്ണാങ്കട്ടി എന്താ ചെയ്തു? ഇലയുടെ മുകളിൽ ഇങ്ങനെ ഇരുന്നു. എങ്ങനെ ഇരുന്നു? ഇങ്ങനെ ഇരുന്നു. അപ്പൊ കാറ്റ് വീശുമ്പോ പറന്നു പോവോ? ഇല്ല അല്ലേ? അങ്ങനെ ഇവര് സുഖമായി ജീവിക്കുമ്പോ ഒരു ദിവസം കാറ്റും മഴയും ശക്തിയായി പെയ്തു. ഏ കാറ്റും മഴയും ശക്തിയായി പെയ്തപ്പോ എന്ത് ചെയ്തു? ഇവര് പേടിച്ച്, ഇവരാരൊക്കെ? ഇവര് മണ്ണാങ്കട്ടയും കരിയിലയും. ആരൊക്കെ ഇവര്? മണ്ണാങ്കട്ടയും കരിയിലയും. ഇവര് പേടിച്ച് കാട്ടിലുള്ള മുത്തശ്ശി മരത്തിലെവിടേക്ക് ഓടിയെത്തി. ആൻവി, മുത്തശ്ശി മരത്തിലേക്ക് ആര് ഓടിയെത്തി? കരിയിലയും മണ്ണാങ്കട്ടയും ഓടിയെത്തി. മുത്തശ്ശി മുത്തശ്ശി ഞങ്ങളെ രക്ഷിക്കൂ. അപ്പൊ മുത്തശ്ശി എന്ത് പറഞ്ഞു? ഇതാ ഈ പൊത്തിൽ കയറി നിങ്ങൾ രണ്ടുപേരും ഒളിച്ചിരുന്നോളൂ എന്ന് പറഞ്ഞ് രണ്ടുപേരെയും മുത്തശ്ശി മരം എന്ത് ചെയ്തു? രക്ഷിച്ചു. നല്ല കഥയാണോ?